Indian super league പുനരാരംഭിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല തുടക്കമല്ലായിരുന്നു. കളിച്ച മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയോട് പരാജയപ്പെട്ടു, പഞ്ചാബിനോട് പരാജയപ്പെട്ടു, അവസാനം ചെന്നൈയോട് പരാജയപ്പെട്ടു. ഈ പരാജയങ്ങളൊന്നുമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വിഷമത്തിലാക്കിയത്. ഈ മത്സരങ്ങളിലെല്ലാം കാഴ്ചവെച്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വിഷമത്തിലാക്കിയത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു പ്രതീക്ഷയെന്ന് പറഞ്ഞത് വരുന്ന മത്സരത്തിൽ എഫ് സി ഗോവയെ സ്വന്തം ഗ്രൗണ്ടിലിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു possible eleven ആണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് സച്ചിൻ സുരേഷ് അല്ലായിരിക്കും. സച്ചിൻ സുരേഷിന് പരിക്ക് കാരണം ഈ മത്സരം കളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കരൺജിത് സിംഗ് ആയിരിക്കും സച്ചിൻ സുരേഷിന് പകരം ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക്. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ച് ഉണ്ടായിരിക്കില്ല. മാർക്കോ ലെസ്കോവിച്ചിന് ചെറിയൊരു പരിക്ക് കാരണം അവിടെ പ്രീതം കോട്ടാലും മിലോസ് ട്രിഞ്ചിച്ചുമായിരിക്കും. റൈറ്റ് ബാക്കായി പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖും ജീക്സൺ സിംഗുമായിരിക്കും. വിങ്ങുകളിലായിട്ട് ഡെയ്സുകെ സക്കായും രാഹുൽ കെ പിയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ജയ് ഇമാനുവൽ ജസ്റ്റിനുമായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു possible eleven. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. അങ്ങനെ ഒരു വാദം ഞങ്ങൾ പുറത്തേക്ക് വിടുന്നതുമില്ല. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.